നമ്മളെല്ലാവരും കാത്തിരുന്ന നയനയുടെ ആദർശിൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തുടങ്ങുമ്പം തന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയാണ് കേട്ടോ. നയനയുടെ ഡിസൈനൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് ഓടി വരുന്നുണ്ട്. ആദർശ് ദേവയാനിയുടെ അടുത്തേക്ക് പോയല്ലോ. അവരെന്നിട്ട് ഹണിമൂണിന് പോകുന്ന കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ദേവയാനി സമ്മതിക്കുകയും ചെയ്തു. അതിൻ്റെ സന്തോഷത്തിൽ ഓടി വന്നിട്ട് നമ്മുടെ നയന ഇങ്ങനെ എടുത്ത് കറക്കുകയാണ്. നയനയാണെങ്കിൽ ആകെ പൂർണ്ണമായിട്ടും അങ്ങോട്ടൊരു സന്തോഷവും ഇല്ല. ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറ്റം വന്നിട്ടില്ലല്ലോ. അപ്പോൾ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നവ്യ ഇത് കണ്ടു. എന്നിട്ട് നവ്യ പേടിച്ചു പോയി കേട്ടോ. നവ്യ ഓടി വന്നിട്ട് എന്താ ആദർശേട്ടായി കാണിക്കുന്നത്, അവൾക്ക് വയ്യാണ്ടിരിക്കുകയല്ലേ, അത് ആദർശേട്ടന് അറിയില്ലേ, പിന്നെ എന്തിനാ ആദർശേട്ടൻ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് പറയും, ഏയ് അതൊന്നും കുഴപ്പമില്ല, പേടിക്കൊന്നും വേണ്ട, ഞാൻ അവളെ താഴെ ഇടുവൊന്നുമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ നവ്യ പറഞ്ഞു, അല്ല രണ്ടാൾക്കും എന്താ ഇത്ര സന്തോഷം, എന്തോ കാരണമുണ്ടല്ലോ സന്തോഷത്തിന്, അതെന്താന്നേ ദേ നയനയോട് ചോദിക്കേ, നയന തന്നെ പറയുമെന്ന് പറയാം. അപ്പോൾ ആദർശ് അങ്ങ് പോവാണേ. ഏതായാലും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നയന പറഞ്ഞു, അത് പിന്നെ ഞങ്ങൾ നേരത്തെ ഒരു യാത്ര പോകാനായിട്ട് പ്ലാൻ ചെയ്തില്ലായിരുന്നോ? ആ ചേച്ചി, അത് ആദർശേട്ടൻ്റെ അമ്മയല്ലായിരുന്നോ തടഞ്ഞത്, പക്ഷേ ഇപ്പം അമ്മ പൊക്കോളാൻ പറഞ്ഞു, അതിൻ്റെ സന്തോഷമാണ് ആദർശേട്ടൻ ഇപ്പം ഈ കാണിക്കുന്നതെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് നവ്യക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പോഴേക്കും ഇത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് നവ്യയ്ക്ക് ഒരു തോന്നൽ വരികയാണ്, അല്ല അങ്ങനെ നിൻ്റെ അമ്മായിയമ്മ മാറണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാരണമുണ്ടല്ലോ, കരൾ കൊടുത്ത് നീയാണെന്ന് ഇനി വല്ലതും അറിഞ്ഞോ? മാറിയതൊന്നുമല്ല, മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഈ യാത്രയുടെ കാര്യം ഇപ്പം എടുത്തിട്ടു, അതമ്മ സമ്മതിച്ചെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ അമ്മയുടെ മനസ്സ് മാറിയെന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നീ ആഗ്രഹിച്ചിട്ടതല്ലേ, അതുകൊണ്ട് നിനക്ക് നീ മാക്സിമം അങ്ങോട്ട് എൻജോയ് ചെയ്യുമെന്ന് പറയുകയാണേ. ഇനി എല്ലാവരും നിൻ്റെ വഴിക്ക് തന്നെ വരുമെന്ന് പറയാം കേട്ടോ. നീ അതുപോലെ നല്ലൊരു കാര്യമാണ് അമ്മയ്ക്ക് വേണ്ടി ചെയ്തത്, എല്ലാവർക്കും അറിയുകയും ചെയ്യും, അതുകൊണ്ട് ആ പരിഗണന നിനക്ക് കിട്ടുകയും ചെയ്യും. യാത്ര എപ്പോഴാണ് നയന? അപ്പോൾ അത് പിന്നെ പറഞ്ഞില്ല. ഇനിയിപ്പോൾ പെട്ടെന്ന് പൊയ്ക്കോ, ആദർശേട്ടൻ്റെ അമ്മയുടെ മനസ്സ് മാറുന്നതിന് മുമ്പ് തന്നെ വേഗം പോയിട്ട് ഒരു മനസ്സ് മാറുമെങ്കിൽ ഞാൻ പോകില്ല ചേച്ചി, അമ്മയെ ധിക്കരിച്ചിട്ട് എനിക്ക് എങ്ങോട്ടും പോകണമെന്നില്ല. അല്ല നിനക്ക് ദൂരയാത്രയൊക്കെ ചെയ്യാൻ പറ്റുമോ? അത് കുഴപ്പമൊന്നുമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എൻ്റെ മുറിവൊക്കെ കരിഞ്ഞല്ലേ, അതുകൊണ്ട് ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പേടിക്കാനില്ലെന്ന് ഡോക്ടർ പറഞ്ഞത്. എങ്ങനെ നോക്കിയാലും നീ ഒരു ഭാഗ്യവതിയാണ് നയന, നല്ല ഭാഗ്യമുണ്ട് നിനക്ക്, നിൻ്റെ വയറ്റിലൊരു കുഞ്ഞൊക്കെ ഉണ്ട്. പക്ഷേ എന്നെ ഇതുവരെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം പോലുമില്ല. എനിക്കൊരു കുഞ്ഞൊക്കെ ആവാൻ പോകുന്നുണ്ട്, പക്ഷെ എനിക്ക് ഇനി ചെയ്യുമെന്ന് തോന്നാനും പോകുന്നില്ല. അവൻ്റെ മനസ്സ് മാറാൻ നീ നല്ലപോലെ പ്രാർത്ഥിച്ചാൽ മതി, അവൻ്റെ മനസ്സ് മാറുകയും ചെയ്യും. എന്തോ എനിക്കങ്ങനെ തോന്നില്ല. അവൻ അവൻ്റെ ലോകത്താണ് ജീവിക്കുന്നത്, അവൻ അമ്മ പറയുന്നത് കേട്ടനുസരിച്ചാണ് ജീവിക്കുന്നത്. എന്തായാലും നിനക്ക് നല്ലൊരു ചാൻസ് ആണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ട് നവ്യ അങ്ങ് പോവാണ് കേട്ടോ. പിന്നെ നവ്യക്ക് സന്തോഷമായി. പക്ഷേ നവ്യയുടെ ജീവിതം ഓർത്തിട്ട് നമ്മുടെ നയനയ്ക്ക് ഭയങ്കര സങ്കടമാണ്, നവ്യയ്ക്കും സങ്കടമാണ് കേട്ടോ. ഏതായാലും ഈ ഒരു സമയത്ത് നമ്മുടെ നയനെ സന്തോഷിക്കേണ്ട സമയം തന്നെയാണല്ലോ. അപ്പോൾ നയനെ ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുന്ന സീനാണ് കാണിക്കുന്നത്.
എന്നിട്ട് കാര്യം പറയണം, നീ അറിഞ്ഞോ ആദർശേട്ടനെ നയനയും കൊണ്ട് ചുറ്റാൻ പോവാ, ടൂറ് പോവാ, നീ അറിഞ്ഞോ? ആ അതിനിപ്പോ അമ്മായി സമ്മതിച്ചോ? പച്ചക്കൊടി കാണിച്ചു എന്നൊക്കെയാ കേട്ടത്. നീ എന്നെ കല്യാണം കഴിച്ചതിന് ശേഷം എങ്ങോട്ടെങ്കിലും നീ എന്നെ കൊണ്ടുപോയിട്ടുണ്ടോ? ഒരിക്കൽ കൊണ്ടുപോയി ടൂറെന്നും പറഞ്ഞിട്ട് കൊല്ലാൻ വേണ്ടി, ഓർമ്മയുണ്ടോ നിനക്ക്? അന്ന് കുറേ പേരെന്നെ തട്ടിക്കൊണ്ടുപോയി, അതൊക്കെ നീ മറന്നുപോയി കാണുമല്ലേ? ഹാ ആ നേരത്ത് ഇവളോട് പ്രേമം, അല്ലെങ്കിലേ അന്നേ ഇവള് തീർന്നേനെ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പം നവ്യ ചോദിക്കുകയാണ്, നീ എന്താ ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? നിനക്കിപ്പോൾ ടൂർ പോകാൻ പറ്റുന്ന കണ്ടീഷനൊന്നും അല്ലല്ലോ, യാത്ര പരമാവധി ഒഴിവാക്കണമെന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഡോക്ടർ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഭാര്യയ്ക്ക് പരമാവധി സന്തോഷം കൊടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിന്റെ മുഖത്ത് നോക്കിയല്ലേ പറഞ്ഞത്. പിന്നെ ആണുങ്ങൾ പിന്നെ മിക്കവരും കല്യാണം കഴിഞ്ഞ് കല്യാണം വേണ്ടെന്ന് പറയുന്നതല്ലേ. എൻ്റെ അനിയത്തിക്ക് അതിൽ ഭാഗ്യമാണ്, ആദർശേട്ടൻ്റെ അമ്മ അവളെ കൈവെള്ളയിലാണ് കൊണ്ട് നടക്കുന്നത്. എനിക്കതിനുള്ള കരുത്തൊന്നുമില്ല, ഞാനേ കൈവെള്ളയിൽ കൊണ്ട് നടക്കുന്നത് നീ ഓർക്കുകയും വേണ്ട. പിന്നെ നീ ഇനി കണ്ടായിരുന്നോ ആദർശേട്ടൻ അവളെ കൈവെള്ളയിൽ കൊണ്ട് നടക്കുന്നത്? ആ കണ്ടായിരുന്നു, കണ്ടിട്ടാ വരുന്നത്. എടാ അവളെ എടുത്ത് വട്ടം കറക്കുമായിരുന്നു. ഞാനതുപോലെ നിന്നെ എടുത്ത് വട്ടം കറക്കിയാലേ അതിനകത്ത് കിടക്കുന്ന കുഞ്ഞ് കിടന്ന് കറങ്ങും. അല്ല അങ്ങനെ കറങ്ങിയിട്ടേ കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചാൽ നിനക്ക് നിന്റെ അമ്മയ്ക്ക് സന്തോഷിക്കാമല്ലോ. പക്ഷേ എന്തിനാ നീ ഇങ്ങനെ ബെഡ്റൂമിലേക്ക് കയറി വന്നത്? ഇവിടെ വന്നതിന് ശേഷം എന്നെ കുറ്റപ്പെടുത്തുന്ന ഒരു ദിവസമെങ്കിലും നിനക്കുണ്ടോ? നിന്നെ കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരികയാണ്. എന്നെ എൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കാത്ത ഒരുത്തൻ, അത് ഓർക്കുമ്പോൾ എനിക്ക് എന്നെ തന്നെ കൊല്ലാൻ തോന്നുകയാണ്, എനിക്ക് അറപ്പ് തോന്നുകയാണ് എന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ അഭി പറഞ്ഞു, അതെ നിൻ്റെ ഉള്ളിൽ ദേഷ്യം അമർഷമൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം, അതിൻ്റെ ഇരട്ടി എനിക്കുണ്ട്. അപ്പം നമ്മളെ സംതൃപ്തരല്ലാത്ത ഭാര്യയും ഭർത്താവും അധികം സംസാരിക്കാതിരിക്കുകയാണ് നല്ലത്. ഓ നിനക്ക് ഏത് നേരവും ഒരു മൊബൈലുണ്ടല്ലോ, ആദ്യം ഭാര്യയാണ്, അത് കഴിഞ്ഞിട്ട് പെണ്ണിന് ആണുങ്ങളുടെ സ്ഥാനത്തിൽ സ്ഥാനമുള്ളൂ. നീ ഏത് നേരവും ഫോൺ നോക്കിയാണല്ലോ ഇരിക്കുന്നത്. അതെ, ഞാൻ ഏത് നേരവും ഫോൺ നോക്കുന്നതേ അന്യപുരുഷന്മാരെ ഒന്നുമല്ല, നീ ഏത് നേരവും അന്യ സ്ത്രീകളെയാണല്ലോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ചാറ്റും ചെയ്യുന്നുണ്ട്. ഇതൊന്നും ഞാൻ അറിയുന്നില്ല ആണല്ലേ നീ വിചാരിച്ചിരിക്കുന്നത്? മനസ്സിലായോ? നീ എന്നെ ചീറ്റ് ചെയ്യുന്നുണ്ട്. ഓ എനിക്കൊന്ന് ഉറങ്ങണം. ആ നേരത്തെ എൻ്റെ അടുത്തൊന്ന് ശല്യം ചെയ്യാതിരിക്കെ. എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടിട്ട് എത്ര നാളായി നിനക്കറിയാമോ? ഒത്തിരി നാളായി എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടിട്ട്. അതുകൊണ്ടേ ഞാൻ നിന്നെ ശല്യം ചെയ്യും. ആ ശല്യം ചെയ്തുകൊണ്ടേയിരിക്കും. നിൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടോട്ടെ. നീ ഒരു കാര്യം ചെയ്യ്, ഡോക്ടറോട് പറ വല്ല ഗുളികയും തരാനായിട്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് ഗുളിക മേടിച്ചിട്ട് അത് കഴിച്ചിട്ട് കിടന്നുറങ്ങുന്നൊക്കെ പറയാണ്. അപ്പോൾ നവ്യ വീണ്ടും പറയാണ്, സ്ഥിരമായിട്ട് ഉറങ്ങാൻ പറ്റുന്ന വല്ല മരുന്നുണ്ടെന്ന് ചോദിക്കുന്നേ, അതാണ് ഇതിൽ നല്ലത്. എടി, മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കിയിട്ടേ സ്വന്തം ജീവിതത്തിലെ വഴക്കുണ്ടാക്കുന്ന ഭാര്യ ഏറ്റവും വലിയ സ്വഭാവ ദൂഷ്യത്തിന് അടിമയാണെന്നാണ് ഞാൻ പറയുള്ളൂ. മറ്റുള്ളവരുടെ നല്ല കാര്യങ്ങളൊക്കെ അനുകരിക്കുന്നതേ നല്ലതാണ്. അന്യ പെണ്ണുങ്ങളുടെ പിന്നാലെ നടക്കുന്നതിൽ എത്രയോ നല്ലതാണ് സ്വന്തം ഭാര്യ സന്തോഷിപ്പിക്കുന്നത്. ആ നിന്നെ പോലൊരു അത്യാഗ്രഹം പിടിച്ച പെൺകുട്ടികളെ എത്ര സന്തോഷിപ്പിച്ചിട്ടും ഒരു കാര്യമില്ല.
സിനിമയിലെ ജീവിതം നിന്നെപ്പോലുള്ള പെൺകുട്ടികളെ ഇങ്ങനെ ആക്കുന്നത്. നയനയുടെ ജീവിതം അങ്ങനെ തന്നെയാണ്. അവളൊരു സിനിമയിലെ പോലെ തന്നെയാണ് ജീവിക്കുന്നത്. ഒരു കാര്യം നീ മനസ്സിലാക്ക് നവ്യ, എൻ്റെ ഏട്ടനെ പോലെ പെങ്കോന്തനാവാതെ എന്നെക്കൊണ്ട് പറ്റില്ല. നട്ടെല്ല് വളച്ച് നിൽക്കാനും എനിക്ക് പറ്റില്ല. ഒന്നുകൂടെ പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ, നീ ഒന്നുകൂടെ പറഞ്ഞേ. എടാ, നിന്റെ ഏട്ടനെ നട്ടലുള്ള ആളാണ്, പക്ഷേ നീ ഒരാണാണെന്ന് പറയാൻ പോലും പറ്റില്ല. എൻ്റെ കാലക്കേടെന്നല്ലാതെ എന്ത് പറയാനാണ്? മലയ്ക്ക് പോകാൻ മാലയിട്ടിട്ട് അയ്യപ്പനെ പോലും പറ്റിക്കുന്ന നീയാണോടോ വലിയ പുണ്യാളനാവുന്നത്? നിന്റെ ഭാര്യയെ പറ്റിച്ചില്ലെങ്കിലേ നിനക്ക് അതിശയമുള്ളൂ. എന്നിട്ട് നവ്യ അങ്ങ് പോവുകയാണേ. അപ്പോഴേക്കും നമ്മുടെ അഭി മനസ്സിൽ വിചാരിക്കുകയാണ്, എൻ്റെ ഈശ്വര, ഇവളുടെ ജീവിതം നിന്ന് ഒഴിഞ്ഞു പോകാനായിട്ട് അയ്യപ്പനെ കാണാൻ പോയത്, എന്നിട്ട് അയ്യപ്പനെ കാണാൻ പറ്റിയോ? അതുമില്ല എന്നിങ്ങനെ പറയുകയാണ്. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മുടെ നയനും ആദർശം കൂടി യാത്ര പോവാണേ. അപ്പം നയനയും ഈ ആദർശിനോട് നയന പറയണം, അല്ലേ അമ്മ ഒരിക്കലും സമ്മതിക്കാൻ ഞാൻ ശരിക്കും വിചാരിച്ചില്ല, ഇത് വലിയ അതിശയമായിട്ടുണ്ടല്ലോ, അമ്മ എന്താണ് ഇങ്ങനെ സമ്മതിക്കാൻ കാരണം? എനിക്കും അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എനിക്കങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നേ ഇല്ല ആദർശേട്ടാ. ഇപ്പോൾ ഈ കരൾ ദാനം കൊടുത്ത പെൺകുട്ടിയെക്കുറിച്ചുള്ള അന്വേഷണമൊക്കെ അമ്മ നിർത്തിയോ? അത് നിർത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരൊന്നും വീട്ടിലും നാട്ടിലൊന്നും ഇല്ലയെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. 1-2 മാസം കഴിഞ്ഞ് പിന്നും തുടങ്ങുമായിരിക്കും. അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അവരെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമായിരിക്കും. അല്ലാതെ ചേട്ടാ അങ്ങനെ ഒരാളില്ലല്ലോ വരാനായിട്ട്, അപ്പോൾ പിന്നെ ആ അന്വേഷണം തുടരില്ലേ? എന്നാണ് അവർ വരുന്നതെന്നൊന്നും അറിയില്ലല്ലോ. അതെങ്ങനെയെങ്കിലുമൊക്കെ അമ്മ തേടി കണ്ടുപിടിച്ചോളും. കുറച്ച് കഴിയുമ്പോഴേക്കും അമ്മയ്ക്ക് മനസ്സിലാവും അവർ വന്ന് കാണുമായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന പോലെ ആയിരിക്കും എന്നൊക്കെ വിചാരിക്കും. അമ്മ എങ്ങനെയെങ്കിലുമൊക്കെ കണ്ടുപിടിക്കും, അതെനിക്ക് ഉറപ്പാണെന്നിങ്ങനെ പറയുകയാണേ ആദർശ്. അതെ ആദർശേട്ടാ, ആ ആദർശേട്ടനും അച്ഛനും ഒക്കെ പെട്ടുപോകില്ലേ? അപ്പോഴേക്കും നീ അമ്മയൊന്ന് സ്നേഹിച്ച് വശത്താക്ക്, അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. പിന്നെ സത്യമൊക്കെ അറിഞ്ഞാൽ അത് നിസ്സാരോ? അവർ നിന്നെ സ്നേഹിക്കണ്ടേ ആദർശേട്ടാ? നിന്നെ അമ്മ ഒന്ന് വിളിച്ചോണ്ട് വന്നില്ലേ? ഇനിയിപ്പോൾ സാവകാശം കയ്യിലെടുക്കുകയാണ് വേണ്ടത്. അമ്മയെ സോപ്പിട്ട് കയ്യിലെടുക്ക്. ഓ, അതിന് ഞാൻ പരമാവധി ശ്രമിക്കാം, അല്ലാതെ 100% എനിക്ക് ഉറപ്പ് പറയാനൊന്നും പറ്റില്ല. അമ്മയുടെ സ്വഭാവമല്ലേ, അതുകൊണ്ട് എപ്പം മാറുമെന്നൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ചിരിച്ച് സന്തോഷത്തോടു കൂടി അവരിങ്ങനെ യാത്ര പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വണ്ടി ചെന്ന് ഇടിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ഇത് നമ്മുടെ ദേവയാനി സ്വപ്നം കാണുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ദേവയാനി പരവേശപ്പെട്ട് വേർത്ത് എന്നിട്ട് എണീറ്റ് വന്നിട്ട് ഇരിക്കുകയാണ്. എന്നിട്ട് പതിയെ അങ്ങ് കിടക്കുകയാണ്. എന്തോ മകൻ്റെയും മരുമകളുടെയും കാര്യമൊക്കെ ഓർത്ത് കിടന്നിട്ടായിരിക്കും ഇങ്ങനെ സ്വപ്നം കണ്ടെന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പ്രാർത്ഥിച്ചങ്ങനെ ദേവയാനി അവിടെ തന്നെ ഇരിക്കുകയാണ്. ഫോണൊക്കെ വന്നെടുത്തിട്ട് ഫോണിലേക്ക് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ദേവയാനി ഡോക്ടറെ വിളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, അതെ പിന്നെ ഞാൻ വിളിച്ചത് ബുദ്ധിമുട്ടായോ? ഒരു ബുദ്ധിമുട്ടുമില്ല, എന്ത് പറ്റി? അതേ ഒരു സംശയം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ചോദിച്ചത്. എനിക്ക് കരളൊന്ന് സഹായിച്ച പെൺകുട്ടിയുണ്ടല്ലോ, അവളുടെ ഹസ്ബൻഡുമായിട്ടൊരു യാത്ര പോവാണ്, ദൂരെ യാത്രയാണ് പോകുന്നത്, അതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഡോക്ടർ? എന്ത് പ്രശ്നമുള്ളത്? ഒരു പ്രശ്നമില്ല, സർജറി കഴിഞ്ഞിട്ട് കുറേ ആയില്ലേ, ഇനിയിപ്പോൾ എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യാം, അതിന് യാതൊരു പ്രശ്നവുമില്ല, ആ കുട്ടിക്ക് ഒരു പ്രശ്നവും സംഭവിക്കുകയില്ല, അതിന് ഞാൻ ഗ്യാരണ്ടി.
പിന്നെ താൻ തന്നെ സൂക്ഷിച്ചാൽ മാത്രം മതി, തനിക്ക് അതുപോലെ യാത്ര ചെയ്യാനൊന്നും ആയിട്ടില്ല കേട്ടോ. അതിന് ചിലപ്പോൾ 1-2 മാസം പിടിക്കും. എൻ്റെ കാര്യത്തെ ഓർത്തിട്ട് എനിക്കൊരു ടെൻഷനില്ല ഡോക്ടറെ. എന്നെ സഹായിച്ച പെൺകുട്ടി ഓർത്തിട്ടാണ് എനിക്ക് ടെൻഷൻ. അവൾ ചെറുപ്പമാണല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത്. ഏതായാലും എനിക്ക് നിൻ്റെ ധൈര്യമൊക്കെ കൊള്ളാം, അവർക്ക് എവിടെ വേണമെങ്കിലും പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോഴാണ് നമ്മുടെ ദേവയാനിക്ക് ആശ്വാസമായത് കേട്ടോ. അങ്ങനെ പിന്നെ കാണിക്കുന്നത് നമ്മുടെ അടുത്ത നയന പോകാനുള്ള തയ്യാറെടുപ്പ് നടത്തുകയാണ്. ബാഗിൽ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുക. അപ്പോഴേക്കും ആദർശ് വന്നു. അതെ ആദർശേട്ടാ, എത്ര ജോഡി ഡ്രസ്സാണ് എടുത്ത് വെക്കുന്നത്? ബാഗിൽ കൊള്ളുന്ന ഡ്രസ്സൊക്കെ വെച്ചോ, അതിന് നമ്മൾ പെട്ടെന്ന് തിരിച്ചു വരില്ലേ? അല്ല വരും, എങ്കിലും ചൂടൊക്കെയല്ലേ, ചിലപ്പോൾ അതുകൊണ്ട് തന്നെ 1-2 ഡ്രസ്സൊക്കെ മാറ്റിയെന്ന് വരും. നമ്മൾ തണുപ്പുള്ള സ്ഥലത്തേക്കല്ലേ പോകുന്നില്ല, എത്ര തണുപ്പുണ്ടെങ്കിലും രാവിലെ ഒരു 10-11 മണി വരെ ചൂടായിക്കോളും. പിന്നെ നമുക്ക് ഡ്രസ്സ് മാറ്റേണ്ടി വരും. എവിടെ പോയാലും നിനക്ക് അമ്പലത്തിൽ പോക്കൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇഷ്ടം മാതിരി ഡ്രസ്സ് എടുത്തോളാൻ. അല്ല നീ ഡ്രസ്സെല്ലാം എടുത്ത് വെച്ചല്ലോ അല്ലേ എന്നൊക്കെ പറയണം. അപ്പോൾ ആദർശേട്ടൻ പറഞ്ഞു, അല്ല നീ ഇതുവരെ ദൂര സ്ഥലത്തേക്കൊന്നും പോയിട്ടില്ലല്ലോ. ഇല്ല, ഞാൻ ദൂരേക്ക് എവിടെയും പോയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ട്. എന്തിനാ പേടിക്കുന്നത്, കൂടെ ഞാനില്ലേ? അല്ല ഇതുപോലെ നമുക്ക് പോകുമ്പോഴേ എല്ലാവരെയും കൂട്ടിയിട്ട് പോയാൽ മതി. ഇപ്പം നമ്മൾ മാത്രമല്ലേ പോകുന്നുള്ളൂ. അത് നവേച്ചിക്കും അനാമികയ്ക്കൊക്കെ ഭയങ്കര വിഷമമായിരിക്കും. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, അടുത്ത ട്രിപ്പിന് എല്ലാവരെയും കൂട്ടാം. അത് ശരിയാണ്, നവ്യക്കിപ്പോൾ വയ്യാതിരിക്കുകയാണല്ലോ. അനാമികയുടെ കാര്യം ഞാൻ ചിന്തിക്കുന്നില്ല, അവളെയും കൊണ്ട് അനി എവിടേക്ക് പോകാനും തയ്യാറാണ്. പക്ഷെ അവർക്കിടയിൽ ഒരു സ്നേഹം വേണ്ടേ, അവർ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കണ്ടേ. നമ്മൾ തന്നെ കല്യാണം കഴിഞ്ഞ സമയത്ത് പോകാതെ എന്തായിരിക്കും, നമുക്കതിന് താല്പര്യമില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ അവൻ്റെ കാര്യം വലിയ കഷ്ടമാണ്. അല്ല ആദർശേട്ടാ, അവരുടെ അകൽച്ച എങ്ങനെയും മാറ്റണ്ടേ? അതിങ്ങനെ ഉടനീളം കൊണ്ടുപോകാൻ പറ്റുമോ? അത് നമ്മൾ വിചാരിച്ചാലൊന്നും സാധിക്കില്ല. നീയല്ലേ പല അവഗണനയും മറന്നിട്ട് എന്നെ സ്നേഹിച്ചതും ഈ കുടുംബത്തെ സ്നേഹിച്ചതൊക്കെ, അതുപോലൊന്നും അവൾക്ക് ആവാൻ പറ്റില്ല. പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവൾ കൊച്ചുകുട്ടിയല്ലേ ആദർശേട്ടാ. കൊച്ചുകുട്ടിയോ അവളോ? നീയും അവളും തമ്മിലേ വലിയ പ്രായ വ്യത്യാസമൊന്നുമില്ലല്ലോ. എത്ര വയസ്സിനും 1-2 വയസ്സിനും എത്രയല്ലേ വ്യത്യാസമുള്ളൂ. നന്ദുവിൻ്റെ പ്രായമുണ്ട് അവൾക്ക്. അതുപോലെ കല്യാണം കഴിഞ്ഞൊരു പെൺകുട്ടി, അവളൊരു ഭാര്യയാണ്. അതിൻ്റെ പക്വതയെങ്കിലും അവൾ കാണിക്കണ്ടേ? അതിപ്പോൾ എനിക്കും അവളോട് വലിയ താല്പര്യമൊന്നുമില്ലല്ലോ. അവിടെയാണ് നമ്മുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിയത്, അവിടെയെല്ലാം സംഭവിച്ചത്. അവനിഷ്ടമില്ലാത്തൊരു പെൺകുട്ടി അവൻ്റെ തലയിൽ കെട്ടിവെക്കാൻ പാടില്ലായിരുന്നു. എന്ത് ചെയ്യാനാണ്, എൻ്റെ ജീവിതത്തെക്കാളും അവൻ്റെ ജീവിതം നന്നാവണമെന്ന് ആഗ്രഹിച്ചതാണ് ഞാൻ. പക്ഷേ ഇവിടെ അത് നടക്കാത്തൊരവസ്ഥയായിപ്പോയി. എന്ത് ചെയ്യാനാണ്? ഇനിയിപ്പോൾ അനാമിയെ കൊള്ളില്ല, അവളെ അച്ഛനും അമ്മയും കൊള്ളില്ല. മകളെ ഉപദേശിക്കാനേ അവരുടെ കുടുംബത്തിന് ആളില്ലാതായിപ്പോയി. ആരെങ്കിലും ഒന്ന് ചൊവ്വ നേരം ഉണ്ടായിരുന്നെങ്കിൽ ആ കുട്ടി ഒന്ന് നേരെ പോയേനെ. ആദർശേട്ടന് ചായ വല്ലതും വേണോ? എനിക്ക് ചായ ഒന്നും വേണ്ട. അങ്ങോട്ട് പോകുമ്പോൾ ഇഷ്ടമുള്ള ചായക്കടകളുണ്ട്, അവിടെ നിന്ന് ചായ കുടിക്കാം. ഇനിയിപ്പോൾ രാവിലെ ചായ ഒന്നും ഇടണ്ട, ട്രാഫിക്കില്ലാത്ത സമയമല്ലേ, നമുക്ക് കുറേ ദൂരം സഞ്ചരിക്കാമെന്ന് പറയുകയാണേ. ഏതായാലും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ദാമ്പത്യ ജീവിതം ആരംഭിക്കാൻ പോകുന്നല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ അതിനിടയിൽ ഇനിയിപ്പോൾ വേറൊന്നും വേണ്ട. പലപ്പോഴും നമ്മളുടെ അവസരം കിട്ടിയിട്ടില്ല, പല പല പ്രശ്നങ്ങളായിരുന്നല്ലോ. ഓരോ പ്രശ്നങ്ങൾ കഴിയുമ്പോഴും ഇനിയിപ്പോൾ ഒരു തടസ്സമില്ല, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ മുമ്പോട്ട് പൊക്കോളൂ എന്നൊക്കെ പറയുകയാണെ. ഏതായാലും നമുക്ക് സമയം കളയണ്ട, പോകാമെന്ന് പറയാം. ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ബാഗ് എടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും വേണ്ട വേണ്ട ഇതൊക്കെ ഞാൻ എടുത്തോളാം എന്ന് പറയാണ് കേട്ടോ. നിനക്ക് ആരോഗ്യമൊക്കെ ഉണ്ട്, പക്ഷെ തൽക്കാലം ഇത് ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ബാഗ് തൂക്കിക്കൊണ്ട് നയനെ ആദർശം അങ്ങ് പോവാണേ.
അപ്പോൾ ദേവയാനി മനസ്സിൽ വിചാരിക്കുക, കുട്ടികൾക്ക് ചായ കൊടുക്കുക, അവരുടെ സന്തോഷത്തോടു കൂടി യാത്രയാക്കണം എന്നൊക്കെ പറയണ്ടോ. എന്നിട്ട് നയനയുടെ ആദർശിൻ്റെ അടുത്തേക്ക് 2 ഗ്ലാസ് ചായയും കൊണ്ടങ്ങോട്ട് ചെല്ലേട്ടോ. ആദർശ് നയനയും ഞെട്ടി പോകുന്നുണ്ട്. കാര്യം ഇതുപോലെ നമ്മുടെ ദേവയാനി ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ. എന്നിട്ട് നമ്മുടെ ദേവയാനി പറഞ്ഞു, അതെ നിങ്ങൾ ചായ കുടിച്ചിട്ട് പോയാൽ മതി കേട്ടോ. അമ്മ ചായയൊക്കെ ഉണ്ടാക്കിയോ? ആ ഈ സമയത്ത് പോകുമെന്നറിയാലോ, അതുകൊണ്ട് ചായ ഉണ്ടാക്കി. അല്ല അമ്മേ, പോകുന്ന വഴിക്ക് ചായ കുടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അടുക്കളയിൽ കയറാതിരുന്നത്. പകരം ഞാൻ കയറിയല്ലോ. ഇനിയിപ്പോൾ അതിനെ ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ഇനിയിപ്പോൾ ഈ ചായ കുടിക്കുന്നതുകൊണ്ട് രണ്ടാൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എൻ്റെ അമ്മയിട്ട ചായയല്ലേ, അത് കുടിക്കാൻ ഞങ്ങൾക്ക് എന്താ അമ്മേ കുഴപ്പം, ഞങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടും ഇല്ലെന്ന് പറയുകയാണേ. എന്ന് പറഞ്ഞിട്ട് നയനി ആദർശം ചായ മേടിക്കാൻ കേട്ടോ. എന്നിട്ട് നയനി ആദർശം ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നയനയും ആദർശം ചായ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ദേവയാനി പറഞ്ഞു, അതേ പോകുന്നതൊക്കെ ശരി, കൂടെയുള്ളതിൻ്റെ ഭാര്യ കൂടെയുള്ളതിൻ്റെ ത്രില്ലിൽ വേഗത്തിലൊന്നും പോകരുത്, അമ്മയ്ക്കറിയാലോ ഞാൻ മെല്ലെ പോവുള്ളൂ, ഞാൻ ഓവർ സ്പീഡിലൊന്നും പോവാറില്ല. പിന്നെ ഒരു കാര്യം, നിങ്ങൾ നല്ല വഴി കൂടെ വേണം പോകാൻ, കുറുക്ക് വഴി കൂടെ ഒന്നും പോകരുത്. അപ്പം നമ്മുടെ നയനയും പറഞ്ഞു, അങ്ങനെയുള്ള വഴിയിലൊന്നും പോവില്ല അമ്മേ, ഞാനും അതുപോലത്തെ വഴിയിലല്ലേ സമ്മതിക്കുള്ളൂ. ഞാൻ നിന്നോട് ചോദിച്ചില്ലല്ലോ, നീ അല്ലല്ലോ ഇവനല്ലേ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് ആദർശ് പറഞ്ഞു, ഇവൾക്കും ഡ്രൈവിങ് കുറച്ച് അറിയാം, അനി ഇവളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ വേണ്ട വേണ്ട, ആ പഠിത്തമൊന്നും പോരാ, നമ്മുടെ റൂട്ടിലൂടെ ഡ്രൈവ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചു വേണം കൊടുക്കുക, ഇവളുടെ കയ്യിലൊന്നും വണ്ടി കൊടുത്തേക്കരുത്. അതുപോലെ തന്നെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഉറക്കം വരികയാണെങ്കിൽ 5-10 മിനിറ്റ് എവിടെയെങ്കിലും നിർത്തിയിട്ട് ഉറക്കം മാറിയിട്ട് പോവുള്ളൂ. കൊച്ചു കുട്ടികളോട് പറയുന്നവർ എന്നോട് പറയേണ്ട കാര്യമില്ല അമ്മേന്നൊക്കെ പറയണേ. ഞാൻ കൂടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇപ്പം ഞാൻ കൂടെ ഇല്ലല്ലോ, രണ്ടുപേരും പരസ്പരം മറന്നായിരിക്കുമല്ലോ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് പറഞ്ഞത്. എന്നാൽ പിന്നെ അമ്മയും കൂടെ പോര്. വിളിച്ചതിന് നന്ദി, ഒരുപാട് നന്ദി, അമ്മയും കൂടെ പോരുന്ന്. പക്ഷേ ഈ വിളിക്ക് ഒട്ടും ആത്മാർത്ഥതയില്ലെന്ന് എനിക്കറിയാം. ഇപ്പം ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നത് നിങ്ങൾക്ക് താല്പര്യമില്ലെന്ന് എനിക്കറിയാം. എന്നിട്ട് അമ്മയെ പോരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങ് പോരാൻ നിൽക്കുകയല്ലേ. എന്നിട്ട് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഇതാമ്മയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആദർശ് ഗ്ലാസ്സും കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ദേവയാനി ചോദിച്ചു, ചായക്ക് കടുപ്പൊക്കെ ഉണ്ടായിരുന്നോ, പാകത്തിന് കടുപ്പുണ്ടായിരുന്നോ അമ്മയെന്നിങ്ങനെ പറയുകയാണേ. നയന പറഞ്ഞപ്പോഴേക്കും ഞാൻ നിന്നോടല്ലല്ലോ ചോദിച്ചത്, നീ എന്തിനാ ഈ ചോദിക്കുന്നതിനൊക്കെ ആൻസർ പറയുന്നത്, ഞാൻ എൻ്റെ മകനോടല്ലേ ചോദിച്ചത്. ആ ആ നല്ല ചായയായിരുന്നു അമ്മേ, നല്ലതായിരുന്നു എന്ന് പറയുകയാണേ. ആ ശരി, ഡ്രൈവ് ചെയ്യുമ്പോഴേ കുറച്ച് കടുപ്പം കൂട്ടിയിട്ടിട്ടാണ് ഉണ്ടാക്കിയത്, ഉറക്കം വരാതിരിക്കും നിനക്ക്. ആ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പോയിട്ട് വന്ന് പറഞ്ഞിട്ട് മനസ്സുകൊണ്ട് അനുഗ്രഹിച്ച് തന്നെയാണ് നമ്മുടെ നയനയും ആദർശിനെയും കൂടെ ദേവയാനിയും അവിടെ നിന്ന് പറഞ്ഞു വിടുന്നത്. അങ്ങനെ ചിരിച്ച മുഖത്തോടു കൂടി നിന്ന് നമ്മുടെ ദേവയാനി നയനയ്ക്ക് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും കുറച്ച് ദേഷ്യം പിടിച്ച പോലെ ഹാ എന്നൊക്കെ അത്രയ്ക്ക് ഇഷ്ടമില്ലാത്ത പോലൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നയനയ്ക്ക് എന്തോ ചെറിയ വിഷമമൊക്കെ മനസ്സിന് തോന്നിയെങ്കിലും ഇത്രയൊക്കെ ചെയ്തല്ലോ, അത് തന്നെ വലിയ കാര്യമാണ്. എന്നിട്ട് വണ്ടിയിൽ കയറി കഴിഞ്ഞപ്പോഴേക്കും ചിരിച്ച് സന്തോഷത്തോടെ തന്നെയാണ് നമ്മുടെ ദേവയാനി നിൽക്കുന്നത്. വണ്ടി കയറിയപ്പോൾ നമ്മുടെ നയന പറഞ്ഞു, അമ്മയ്ക്ക് വലിയ വിഷമമുണ്ട് ഞാൻ മോനൊപ്പം വരുന്നതിന്. അങ്ങനെയൊന്നുമില്ല, ഞാൻ ദൂരയാത്ര പോകുന്നതിന് അമ്മയ്ക്ക് ഭയങ്കര സങ്കടമുണ്ട്. അത് തന്നെയാണ്, തിരിച്ചു വരുന്നവരെ ഭയങ്കര വിഷമമായിരിക്കും, ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ഇതിപ്പം നമുക്ക് കിട്ടിയ ഗോൾഡൻ ചാൻസ് തന്നെ, അത് നമ്മൾ മിസ്സാക്കാൻ പാടില്ല, നമ്മൾ സന്തോഷത്തോടെ തന്നെ പോകണമെന്ന് പറയാം. എന്തായാലും ദേവയാനി ഇങ്ങനെ ചിരിച്ച് നിൽക്കുന്ന ആ ഒരു മുഖം കാണിച്ചിട്ടാണ് ആ ഒരു എപ്പിസോഡോട് നിർത്തുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും, ഒരു യാത്രയിൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളതും അതുപോലെ സന്തോഷമായിട്ട് തിരിച്ചു വരുന്ന കാര്യങ്ങളും അതുപോലെ ബാക്കിയുള്ളതും നമ്മുടെ ദേവയാനി ഇത് കണ്ടുപിടിക്കുന്നതൊക്കെ ആയിട്ടുള്ള രസകരമായിട്ടുള്ള നമ്മുടെ മുഹൂർത്തങ്ങൾ കാത്തിരുന്ന് കാണാം.